ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും nahan's vlogലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ചാനൽ വീഡിയോ വന്നിട്ട് കുറച്ചായിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പ്ലസ് വണ്ണിലെ എക്സാമാണ്. അപ്പോൾ അതിൻ്റെ മോഡൽ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മെയിൻ പരീക്ഷ വരാനുണ്ട്. അത് മാർച്ച് ആറിനാണ് തുടങ്ങുന്നത്. ഇരുപത്തൊമ്പതിനാട്ടോ കഴിയുക. അതുകൊണ്ട് ഏപ്രിലായിരിക്കും ഇനി ഫുൾ വീഡിയോ ഒക്കെ വരുന്നത്. പിന്നെ അതിനെടുക്കാൻ ഞാൻ ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ നെക്കിനെ കോഴി അട വെച്ചിരുന്ന അവൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നതും പിന്നെ വെള്ളം കൊടുക്കുന്നതും കാര്യമുള്ള വീഡിയോ ആണ്. പിന്നെ ആ കോഴി കുഞ്ഞുങ്ങളെ കൂട്ടിലേക്ക് മാറ്റണം, ആ ഒരു വീഡിയോ ഇടുന്നത്. പിന്നെ വേറെ ഒരു ഒരു മാസം കഴിഞ്ഞ വേറെ കോഴി കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, ഒരു പത്തെണ്ണം ഉണ്ട്. പിന്നെ അവരൊക്കെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നമ്മളൊക്കെ ആദ്യം ഈ ഒരു കൂട്ടിലുള്ള കോഴിക്കുഞ്ഞുങ്ങളെ തുറന്നു വിടാൻ കേട്ടോ. അവരെ കുറച്ച് നേരം നമ്മൾ പുറത്ത് വിടാറുണ്ട്. ഇത് നമ്മളെ ഒരു ഒന്ന് ഒന്നര മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിൽ പത്തെണ്ണമുള്ള രണ്ട് കോഴിയുടെ ഇതും കൂടിയാണ് ഇതാക്കുന്നത്. ഒന്ന് ഈ ഒരു കോഴിയുടെ കുഞ്ഞുങ്ങളാട്ടോ. അപ്പം ഞാൻ ഒരു ഷോർട്സ് ഇട്ടിന്, അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇതാക്കുന്ന ഈ ഒരു കോഴിയുടെയും കുഞ്ഞാണ്. രണ്ടിനും അഞ്ച് രണ്ടിനും അഞ്ചെണ്ണീച്ച കുഞ്ഞുങ്ങളാണുള്ളത്. നമുക്ക് ഇവർക്കിപ്പോൾ ഫുഡും വെള്ളമൊക്കെ കൊടുത്തതാണ് കേട്ടോ ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങൾക്ക്. ഫ്രണ്ട്സ് ആക്കുന്നുണ്ട്, നമുക്ക് അവർക്ക് ഫുഡൊക്കെ കൊടുത്തതാണ്. ഇതാക്കുന്ന പാത്രം കണ്ടില്ലേ, പിന്നെ അവർക്ക് വെള്ളവും കൊടുത്തിട്ടുണ്ട്. ഇതാക്കുന്ന അവർ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അവരെ തുറന്ന് വിടാൻ പോകുക കേട്ടോ. അവരിപ്പോൾ പുറത്തേക്ക് ഇറങ്ങും. ഇതാക്കുന്ന ഒരു നെക്കിനെക്കാണുള്ളത് മുള്ളന്. ബാക്കിയുള്ള എല്ലാവരും ഉഷാറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. ഉണ്ടോ, പത്ത് പേര് പുറത്തേക്ക് ഇറങ്ങും. അവരെ നമ്മൾ കുറച്ച് നേരം നമ്മൾ പുറത്തേക്ക് വിടുകയാണ് കേട്ടോ ചെയ്യുക. ഇതാക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെ ഇതിൻ്റെ തള്ളയുടെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. അഞ്ചെണ്ണം ഇതാക്കുന്ന അതിൻ്റെ ഒപ്പരം ഉണ്ട്, അതിൻ്റെ ഒപ്പരം അഞ്ച് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇനി അവർ കുറച്ച് ഇതിലങ്ങനെയൊക്കെ നടക്കും. ഫ്രണ്ട്സ്, ഇവർക്ക് നമ്മൾ ഇതാക്കുന്ന അങ്ങനത്തെ പുല്ലൊക്കെ പറിച്ചായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അവരിങ്ങനെ ഇങ്ങനെ കൊത്തി കൊത്തി കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വേനൽക്കാലമായതുകൊണ്ട് ഇങ്ങനെ പുല്ലൊക്കെ ഉണങ്ങിപ്പോയി ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്കിങ്ങനെ കൊടുക്കുമ്പോൾ അവരിങ്ങനെ കഴിക്കും കേട്ടോ. ഇനി ഇവർ ഒരു മണിക്കൂറൊക്കെ ഇതിലിങ്ങനെ നടക്കും. പിന്നെ നമ്മൾ കൂട്ടിലാക്കുകയാണ് ചെയ്യുക. ഫ്രണ്ട്സ്, ഇതാ ഇതുപോലെ തന്നെ നമ്മൾക്ക് ഇവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു വെള്ളക്കോഴി ഇവിടെ കൊത്തും, അതുകൊണ്ട് ഇവർക്ക് വേറെ വെച്ച് കൊടുക്കണം, എങ്കിലേ കഴിക്കൂ. ഇതൊക്കെ അതുപോലെ തന്നെ ഈ കോഴി കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവരപ്പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, ഇതാക്കുന്നുണ്ടോ, ഇവിടെയൊക്കെ പുല്ലൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട് കേട്ടോ. വെയിൽ വന്നതുകൊണ്ട് ഫുള്ള് ഉണങ്ങി പോയിട്ടുണ്ട്. കുറച്ച് പുല്ലൊക്കെ ഉള്ളൂ, ബാക്കി എല്ലാം ഉണങ്ങി പോയിട്ടുണ്ട്. ഇതാക്കുന്ന ഒരു കോഴിക്കുഞ്ഞിനെ ഇവിടെ കൊത്തി കഴിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ പുല്ലിങ്ങനെ കഴിക്കുക, ഇതാ കണ്ടോ, അവർ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കഴിച്ചോളും. ഫ്രണ്ട്സ്, ഇതാക്കാൻ ഇതിൽ പൂവനും പിടയൊക്കെ തിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് പൂവനാണ്. നിങ്ങൾ കാണാൻ പറ്റും, ഇതിന് പൂവുണ്ട്, കുറച്ച് വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ വൈറ്റ് നിറമാണ്. അങ്ങനെ കുറച്ച് പേരൊക്കെ അങ്ങനെ പൂവനും പിടയൊക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇതാക്കുന്ന ആ ഒരു വൈറ്റും പൂവൻ തന്നെയാണ് കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന ഈ ഒരു കൂട്ടിലായിരുന്നു കോഴി അട വെച്ചത്. അപ്പോൾ ഇന്നലെ കോഴി കുഞ്ഞുങ്ങളൊക്കെ എല്ലാം വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാക്കുന്ന ഈ ഒരു ബോക്സിലാണ് അട വെച്ചത്. അതൊക്കെ നമ്മൾ പതിനൊന്ന് മുട്ടായി അട വെച്ചത്. അതിൽ പതിനൊന്ന് മുട്ടയും വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അതിലുണ്ട്, നമ്മൾ പുറത്തേക്ക് എടുത്തിട്ട് നിങ്ങൾ കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ തള്ളക്കോഴി ഞാനിപ്പോൾ ഇറക്കിയിരുന്നു. എന്നിട്ട് വേറെ ഫുഡ് കൊടുത്താണ്, ഗോതമ്പ് കൊടുത്ത്. ഇനി നമ്മൾ കോഴി കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടർ കൊടുക്കണം. ഇന്നലെ വിരിഞ്ഞ കൊണ്ട് ഇന്ന് നമ്മൾ കൊടുക്കണം കേട്ടോ. സ്റ്റാർട്ടറും വെള്ളമൊക്കെ കൊടുക്കണം. അപ്പോൾ നമുക്കിതിനെ നേരെ പുറത്തേക്ക് എടുത്ത് വെക്കാം ഈ ഒരു ബോക്സൊക്കെ. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ബോക്സ്. അതൊക്കെ നമ്മുടെ ഉണ്ട് കോഴി കുഞ്ഞുങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. എല്ലാവരും ആക്റ്റീവാണ്. കണ്ടില്ലേ, പതിനൊന്ന് കുഞ്ഞുങ്ങളുണ്ട്. ഇവരൊക്കെ നമുക്ക് പുറത്തേക്ക് എടുത്തേക്കണം. അവിടെ നമ്മൾ കുറച്ച് സ്റ്റാർട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടർ കുറച്ചാണ് അവിടെ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ആക്കുന്ന അവിടെ വെള്ളം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതാക്കുന്ന ഫസ്റ്റായി കൊടുക്കുന്ന വെള്ളം എന്ന് പറയുന്നത് ശർക്കര വെള്ളമാണ് കേട്ടോ. നമ്മൾ സാധാ പച്ചവെള്ളത്തിലേക്ക് ചെറിയ ചെറിയൊരു കഷ്ണം ശർക്കര ഇട്ടിട്ടുണ്ട്. അതവരുടെ വയറൊക്കെ ഒന്ന് ക്ലീൻ ക്ലീൻ ആകാൻ വേണ്ടിയിട്ടാട്ടോ. ഇത് ഫസ്റ്റ് നമ്മൾ ഈ ഒരു വെള്ളമാണ് കൊടുക്കുന്നത്. അപ്പം നമുക്ക് പതിയെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നമുക്കിതിൽ പുറത്തേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന ഓരോന്നായിട്ട് എടുത്ത് വെക്കാം. നമ്മളിതാക്കുന്ന ഇതുണ്ട് ബ്രൗൺ കളറുള്ള കേട്ടോ. അതിനൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കാം. രണ്ട് ഒരു ബ്രൗൺ കളറുള്ളതാണുള്ളത്, കണ്ടില്ലേ. അത് രണ്ടുപേരും അങ്ങോട്ട് പോയി അവർ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരൊക്കെയാണെന്ന് തോന്നുന്നു ഫസ്റ്റ് വിരിഞ്ഞത്. പിന്നെ ഇതാക്കുന്ന ബാക്കിയുള്ളവരൊക്കെ നമുക്ക് ഇതാ പുറത്ത് ഇങ്ങനെ എടുത്ത് വെക്കാം. ഇത് കണ്ടൊരു വെറൈറ്റി കളറാണ്. അതൊക്കെ നമ്മളിപ്പോൾ ഇതാക്കുന്ന അഞ്ചാമത്തെ കുഞ്ഞിനെ പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാക്കുന്ന വൈറ്റ് ഫുള്ളുള്ളതുണ്ട്. ഇതാക്കുന്ന രണ്ട് പ്യുവർ വൈറ്റ് ഉള്ളതുണ്ട് കേട്ടോ. ഇതാക്കുന്ന ഏഴ് കോഴി കുഞ്ഞുങ്ങളാണ് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള നാല് കുഞ്ഞുങ്ങളാണുള്ളത്. ഇത് നാല് നേക്കഡ് നെക്കാണ് കേട്ടോ. നാല് നേക്കഡ് നെക്ക് കോഴി കുഞ്ഞുങ്ങളാണുള്ളത്. അവരൊക്കെ പുറത്തേക്ക് ഇങ്ങനെ പതിയെ എടുത്ത് വെക്കട്ടോ. ഇത് മൂന്നും ഒരു വൈറ്റ് നിറമാണ്. ഇതാക്കുന്ന ഒന്ന് മാത്രമേ ഉള്ളത്. ഇവിടെ ഒരു ബ്ലാക്ക് ഒരു ലൈനൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ തള്ളക്കോഴിയുടെ അതിരാവാനാണ് ചാൻസ്. വലുതാവുമ്പോൾ ആ ഒരു നിറമാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ പതിനൊന്ന് കുഞ്ഞുങ്ങളെയും പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അവരൊക്കെ സ്റ്റാർട്ടർ കഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു കുഞ്ഞിങ്ങനെ കഴിക്കുന്നില്ല, അതിപ്പോൾ ലാസ്റ്റ് വരുന്ന കുഞ്ഞായിരിക്കും. ബാക്കിയുള്ളവരും കഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവരെ കൂട്ടിലേക്ക് മാറ്റണം. ഒരു ഒരു സ്റ്റാർട്ടർ കഴിക്കട്ടെ, അതിനുശേഷം നമ്മൾ കൂട്ടിലേക്ക് മാറ്റട്ടോ.
ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന ആവശ്യത്തിന് അവർക്ക് സ്റ്റാർട്ടർ ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ ഫുള്ള് കഴിച്ചിരുന്നു. പിന്നെ നമ്മൾ കുറച്ചുകൂടിയും സ്റ്റാർട്ടർ ഇട്ട് കൊടുത്തതാണ്. അതാക്കുന്നവർ നന്നായി കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അവർക്ക് ആ വെള്ളം അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂട്ടിലേക്ക് ആ ഒരു വെള്ളം വെച്ച് കൊടുക്കണം. അതിനുശേഷം ഈ കോഴിക്കുഞ്ഞുങ്ങളെ തള്ളക്കോയിനെ നമ്മൾ കൂട്ടിലേക്ക് ആക്കണം കേട്ടോ. ഞാൻ ഏതൊരു കൂട്ടിലേക്ക് കോയിനെ ആക്കുന്നത് നിങ്ങൾ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, കോഴിയും കുഞ്ഞുങ്ങളെ നമ്മളാക്കുന്ന ഈ ഒരു കൂട്ടിലേക്കാണ് ആക്കുന്നത്. നമ്മൾ കുറച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട് കൂടൊക്കെ. നമുക്കിതിലേക്ക് കോഴിയും കുഞ്ഞുങ്ങളെ ആക്കണം. ഇതിന് ചെറിയൊരു വിടവൊക്കെ ഉണ്ടാകും, പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ നെറ്റുള്ള കൂട്ടിൽ വിടലുണ്ടല്ലോ, അതുകൊണ്ട് ഈ ഒരു വിടവും പ്രശ്നമില്ല. അവർ അപ്പുറത്തൊക്കെ സ്ഥലത്ത് പോയി നിന്നോളൂ. അപ്പോൾ നമുക്ക് ആക്കുന്ന കൂടൊക്കെ ഇവിടെ നെറ്റൊക്കെ പോയി നോക്കാം. നമ്മൾ നെറ്റൊക്കെ അടിച്ച് സെറ്റാക്കിയതാണ്. അപ്പോൾ നമുക്കിതിലേക്ക് കോഴിയും കുഞ്ഞുങ്ങളെ ആക്കാം. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന ഈ ഒരു പുല്ല് നമുക്ക് ഈ ഒരു തള്ളക്കോയ്ക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് എന്തെങ്കിലും കഴിക്കണം, അതുകൊണ്ട് നമ്മളിതാക്കുന്നത് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് കഴിക്കാൻ നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, ഇതൊക്കെ അവൾ കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പുല്ല് ഒക്കെ കഴിക്കുന്നത് നല്ലതാണ് കോഴികൾക്ക്. നമ്മൾ ഇത് കഴിച്ചിട്ട് നമ്മൾ കോഴിയും കുഞ്ഞുങ്ങളെയും കൂട്ടിലേക്ക് ആക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്നത് നമ്മളെ ബോക്സ് ആട്ടോ കോഴികളൊക്കെ മുട്ടയിടുന്നത്. ഇതിലാക്കുന്ന ഒരു കോഴി അടയായിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ അട വെക്കണം. പിന്നെ ചിലവരൊക്കെ ചോദിച്ചിരുന്നു നമ്മളെ കമൻറ്റിൽ aseel ക്രോസ് കോഴികളൊക്കെ അടയാവുമോ എന്ന്. ഇത് aseel ക്രോസ് കോഴിയാണ് കേട്ടോ. ഇവിടെയൊക്കെ അടയായിട്ടുണ്ട്. നമുക്ക് അവിടെ അട വെച്ച് വിരിയിപ്പിക്കണത്. ഒച്ച കിട്ടിയില്ലേ, അടയായിട്ടുണ്ട് കേട്ടോ. മുട്ടയൊന്നുമില്ല.
ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന രണ്ട് കോഴിക്കുഞ്ഞുങ്ങളെ കൈമല എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തരെയും നമ്മൾ കൂട്ടിലേക്ക് ഇങ്ങനെ ആക്കി കേട്ടോ. രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ കൂട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളെയും ഈ കൂട്ടിലേക്ക് ഇടാം കേട്ടോ. ഫ്രണ്ട്സ്, ഇത് നമ്മൾ അവസാനത്തെ കോഴിക്കുഞ്ഞാട്ടോ. അപ്പോൾ ഇതിനും കൂടി നമുക്ക് അതിലേക്ക് കൂട്ടിലേക്ക് വെക്കണം. ഇത് കണ്ടോ, ഒരു വൈറ്റ് മേലെ ഒരു ബ്രൗൺ കളറൊക്കെ ഉണ്ട് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ്. നിങ്ങൾ കണ്ടില്ലേ, വൈറ്റ് മേലെ ഒരു ബ്രൗണൊക്കെ ആയിട്ടുള്ള ഒരു മിക്സഡ് കളറാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ നമ്മൾ അവസാനത്തായിട്ട് കൂട്ടിലേക്ക് വെക്കാം കേട്ടോ. ഇതാക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൂടിനകത്തുണ്ട് കേട്ടോ. പതിനൊന്ന് കുഞ്ഞുങ്ങളുണ്ട്. എല്ലാത്തിനും നമ്മൾ കൂട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തള്ളക്കോഴിയും കൂട്ടിലേക്ക് കയറ്റാം. നമുക്ക് മാറി നിന്ന് കൊടുക്കാം. കണ്ടോ, നമ്മൾ തള്ളക്കോഴിയും കൂട്ടിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പതിനൊന്ന് കുഞ്ഞുങ്ങളും തള്ളക്കോഴിയും ഇതാക്കുന്ന കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഉഷാറാണ്. ഇവർക്ക് നമുക്ക് കൂട്ടിലേക്ക് വെള്ളം കൂടി വെച്ച് കൊടുക്കാം. ഫ്രണ്ട്സ്, ഇതാക്കുന്ന വെള്ളം നമ്മൾ കൈമേൽ എടുത്തിട്ടുണ്ട്. നമുക്ക് കൂട്ടിലേക്ക് പതിയെ വെച്ച് കൊടുക്കാം കേട്ടോ. അത് തള്ളക്കോഴി കുടിക്കുന്നുണ്ട്. നമുക്കൊരു മൂലക്കിലേക്ക് നമുക്ക് ഈ ഒരു വെള്ളം വെച്ച് കൊടുക്കാം.
ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മളിതാക്കുന്ന ഒരു മൂലക്കലേക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു ഒരു മൂന്നാല് ദിവസം ഇങ്ങനെ ഈ ഒരു പാത്രത്തിൽ കൊടുക്കും. അതിന് ശേഷം നമ്മൾ ഒരു കുപ്പിയിലേക്ക് ആക്കും കേട്ടോ. നമ്മളൊക്കെ സെറ്റപ്പ് ഉണ്ടല്ലോ, കുപ്പിയിലാക്കി വെള്ളം കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വെള്ളം കേടാകുകയില്ല, തട്ടി തൂക്കൊന്നുമില്ല. അതൊക്കെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അതൊക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. അതുപോലെ കുഞ്ഞുങ്ങളൊക്കെ വെള്ളത്തിനടുത്തേക്ക് പോയി നോക്കുന്നുണ്ട്. നമ്മൾ തെള്ളക്കോയി അതിലേക്ക് അവിടെ കിടന്നിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളൊക്കെ വയറ്റിനടിയിലേക്ക് പോകുന്നുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ കോഴികളെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.